ഞങ്ങൾ കിണർ പണിക്കാരാ, ഏത് പണിയെടുത്താലും വേഗമായിട്ട് കഴിയും. ഞങ്ങൾ മുതലാളി നല്ല മുതലാളിയാണ്. ഞങ്ങൾ എപ്പോഴും പണിയെടുക്കണ ആൾക്കാർ.
ആണ്. ഒരു മാസം ഒന്നര മാസമൊക്കെ എടുത്ത് കുഴിക്കുന്ന കിണർ വെറും ഏഴ് ദിവസം കൊണ്ടാണ് ഇവർ കിണർ നമുക്ക് കുഴിച്ച് അടിപൊളി കിണറാക്കിയിട്ട് തരുന്നത്. ഒരു വർക്കിംഗ് സൈറ്റിലാണ് നമ്മളുള്ളത്.
ഇപ്പോൾ ഫുള്ള് compressor ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് പറ്റി- അതിനാണ് ഈ വണ്ടി compressor ഡ്രിൽ ചെയ്തിട്ടാണ് എടുക്കല് നമ്മൾ സാധാരണ. ഡ്രിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ പിക്കാസറ്റ് കൊത്തി എടുക്കുമ്പോൾ ഒരുപാട് ടൈം ആവും. അപ്പോൾ ഇതായിട്ടാകുമ്പോൾ ഡ്രിൽ ചെയ്യുമ്പോൾ വേഗം വേഗം നമുക്കിങ്ങനെ മണ്ണ് നിറഞ്ഞ് കിട്ടും. നിറഞ്ഞ് കിട്ടുമ്പോൾ വേഗം വേഗം കോരി കൊടുത്താൽ മതി. അപ്പോൾ ഫുള്ള് മെഷീനറി ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മൾ ഒരു മാസം വെച്ച് ചെയ്യുന്ന കിണറുകളൊക്കെ നമുക്ക് മാക്സിമം ഒരാഴ്ചയാണ്.
ഒരാഴ്ച മതി തീർത്തെടുക്കും അല്ലേ?
ഒരാഴ്ച കൊണ്ട് നമ്മൾ വർക്കുകളൊക്കെ തീർത്ത് കൊടുക്കും.
കാരണം കിണർ ക- ചെയ്ത കിണറൊക്കെ നല്ല അടിപൊളി നല്ല നീറ്റായിട്ട് ചെയ്യണ്ടല്ലോ ആണല്ലേ?
ഓ, അങ്ങനെ തന്നെയാണ് എല്ലായിടത്തും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുന്നത്.
നമുക്കിപ്പോ ഇത് എവിടേക്കാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുക?
ഞാനിപ്പോൾ മലപ്പുറമാണ് ഇപ്പൊ ചെയ്യുന്നത്. എമർജൻസി പാലക്കാടും പിന്നെ കോഴിക്കോടൊക്കെ പോയി ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ tractor പണിക്കാരും എല്ലാം നമ്മൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല.
എല്ലാ
നിങ്ങൾ ഇനി സ്ഥാനം നോക്കാൻ വരെ ആളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്തു തരും.
ആ
ശരിക്കുള്ള കരിമ്പാറ വരുമ്പോൾ മാത്രമേ മാറ്റങ്ങൾ വരുള്ളൂ. ഭൂമിനെ പറ്റിയിട്ട് എല്ലാവർക്കും നമ്മൾ ചെയ്യും,
ചേട്ടൻ ഇരുപത് വർഷത്തിന്റെ മുകളിലായി എന്നാ പറയുന്നത്. കാരണം ഒരുപാട് മെഷീനറി ഉണ്ടെങ്കിലും എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഘടകം തന്നെയാണ് ഇതിൽ. കാരണം അപ്പോഴാണ് ഒരു കിണർ അതിൻ്റെതായ പെർഫെക്ഷനിൽ കാണാൻ ഭംഗിയിൽ നോക്കുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. മലപ്പുറം ജില്ലയിൽ അതുപോലെ കോഴിക്കോടും പാലക്കാടും വേണേൽ ചെയ്തുതരുന്ന പറഞ്ഞാൽ ഈ ജില്ലയിൽ ആരെങ്കിലും കിണർ കുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തന്നെ നിങ്ങൾക്ക് ഈ നമ്പറിൽ ഇപ്പം തന്നെ പ്രകാശ് ചേട്ടനെ വിളിക്കാവുന്നതാണ്.
ചെയ്തു തരും, ചെയ്യും.